ഹായ്, അപ്പോഴേ ഞാൻ ഇന്നൊന്ന് പുറത്ത് പോകാട്ടോ. പുറത്ത് പോകുന്നുണ്ടെങ്കിൽ Friends on Wheels എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിലെ രണ്ടുപേര് കിഷോറേട്ടനും വിനോദനും എൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോവാണ്. ഇന്നലത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നൊരു സർപ്രൈസ് ഉള്ളത് ഇതാണ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ഞാനങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നും പുറത്ത് പോയിട്ടൊന്നുമില്ല. എന്നെ സംബന്ധിച്ചൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അവർ വന്നിട്ടില്ല, അവർ ഓൺ the way ആണ്. വരുമ്പോൾ ഇറങ്ങും. യെസ്, വരട്ടെ, കാണാം നമുക്ക്. പിന്നെ യൂട്യൂബ് ചാനലുണ്ടെങ്കിലും അവർ കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത് ഇൻസ്റ്റയിലാട്ടോ. ഇൻസ്റ്റാഗ്രാമിലാണ് അവർ കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത്. യൂട്യൂബ് ചാനലുണ്ട്, പക്ഷേ യൂട്യൂബിനെക്കാളും കൂടുതൽ അവർ ഇൻസ്റ്റയിലാണ് ആക്റ്റീവ്. അവർ വന്നിട്ടാ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയത് ഞാൻ കണ്ടു. ഇതുവരെ ആരും കറക്റ്റ് വീടിന് മുമ്പിൽ തന്നെ വന്നിറങ്ങിയിട്ടില്ല കേട്ടോ. നിങ്ങൾ മാത്രമേ ഇറങ്ങിയുള്ളൂ. വീടിന് മുമ്പിൽ തന്നെ കറക്റ്റ് വീടിന് മുമ്പിൽ തന്നെ വന്നിറങ്ങുന്നതിനോട് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. വാ,
ഞങ്ങൾ വീഡിയോ എടുക്കേണ്ട സീനിലല്ലേ?
എന്ത് സീൻ, ഞാനും വീഡിയോ എടുത്തോണ്ടിരിക്കും. അത്
ഓ നൈസ്.
അടിപൊളി ബ്ലോഗിംഗ് ആണോ?
എന്താ ഇന്ന് പരിപാടി? എന്താ?
എന്ത് പരിപാടി? നമുക്ക് എവിടെയൊക്കെ പുറത്ത് പോകാനല്ലേ പറഞ്ഞേ?
ആ, നമുക്ക് പുറത്ത് പോവാം. നമുക്ക് എങ്ങനത്തെ സ്പോട്ട് വേണമെന്ന് നമുക്ക് നോക്കാം ഇരുന്നിട്ട്.
ആ
എന്നിട്ട് നമുക്ക് നല്ലൊരു സ്പോട്ട് നോക്കാം.
Okay okay set.
okay, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അമ്മയും അമ്മച്ചിയും ഞാനും, പിന്നെ ഒരു പൂച്ചക്കുട്ടിയുണ്ട്. പൂച്ചനെ പേടിയൊന്നുമില്ലല്ലോ.
ഏയ് ഹലോ, ഇന്ന് ഓഫായിരുന്നോ?
വാ
ഇന്ന് ആണോ?
ഞാനിപ്പോ പോകുന്നില്ല.
വാ, അവിടെ എന്തേ അമ്മ?
എന്താ?
ഇതാണ് പൂച്ച. പേടിയില്ലല്ലോ അല്ലേ?
പേടിയില്ല
ഏ പാവ, ഒന്നും ചെയ്തില്ല, ധൈര്യമായിട്ട് വാ
ഊരുണ്ടായിരുന്നു പോരെ വാ.
വാ വാ, ഇരിക്കിരിക്കും. അപ്പതേ നമ്മള് പോവാട്ടോ. ഒരാളത് എവിടെ ഉണ്ട്, ഒരാളത് വണ്ടി എടുക്കാൻ പോയി.
jaibin ഭയങ്കര എക്സൈറ്റഡ് ആണ് അല്ലേ?
പിന്നെ പറയാനുണ്ടോ?
jaibin ഭയങ്കര എക്സൈറ്റഡ് ആണ് ട്രിപ്പ് പോകാനായിട്ട്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടത്.
പിന്നെ അല്ല,
വാ jaibin.
ബാക്കി കയറാം അല്ലേ?
അല്ലല്ല, ഫ്രണ്ടിൽ കയറി.
ഫ്രണ്ട്സിന്റെ സ്ഥലമുണ്ടോ?
പിന്നെ ജസ്റ്റ് ഒന്ന് കയറി ഒരു വീഡിയോ എടുക്കാൻ.
ഓ okay okay. ഹൊയ്.
ഇങ്ങോട്ടേക്ക്.
ഹലോ.
ഇനി jaibin ജസ്റ്റ് ഇറങ്ങിട്ടെ, ഞാൻ ബാക്കിലോട്ട് കയറാം.
ആ,
എടാ എടാ അളിയാന്ന് പറഞ്ഞേ.
അപ്പൊ നമ്മൾ പോവാട്ടോ. അയ്യ അടിപൊളി.
ഇതാ വെച്ചോ.
അപ്പോൾ നമ്മൾ ഓക്കെ.
താഴെ പോയി, സാരമില്ല. ആ ബാഗിന് ഇതൊക്കെ ചെയ്തതിന് കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്
അടിപൊളി. ഞാൻ ആദ്യമായിട്ടാണ് പുത്താറിലിരിക്കണേ. സെറ്റ്.
അളിയാ? AC AC
AC ഇട്ടിട്ടുണ്ട്, ഗ്ലാസ് നോക്കിയാൽ മതി.
ഓ.
പോ, പിന്നെന്താ
സെറ്റല്ലേ?
സെറ്റല്ലേ? ഞാൻ ആദ്യമായിട്ടില്ല ലൈഫിൽ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തേ.
jaibin എങ്ങനെ ഇപ്പോൾ ഡ്രൈവൊക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ സ്കൂട്ടർ എടുത്തിട്ട് ഇവിടെ അടുത്തൊരു കടയില്ലേ, അവിടെ വരെ പോകും.
ആ ഹാ ഓക്കെ.
അതിൽ കൂടുതൽ പോകില്ല.
ആ ഗ്ലാസ് കൂടി വെച്ചു.
ഇവിടെ ഗ്ലാസ് ഉണ്ടായിരുന്നു.
ആ, ഇവിടെ ഉണ്ട്.
നല്ല ഐഡിയ. അപ്പം കിഷോറേട്ടൻ വേണ്ടേ ഗ്ലാസ്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എനിക്കുണ്ടല്ലോ. ഓ സെറ്റ്
ഓ, ഇത് എക്സ്ട്രാ എനിക്ക്,
പോലെ
സെറ്റ്.
ഇത് എനിക്ക് വേണ്ടി പറഞ്ഞു വെച്ചാലേ ഉണ്ടല്ലോ.
അതെ അതെ, ഗ്ലാസ് കൊണ്ട് ഇപ്പോഴാണ് ഒരു ഉപകാരം ഉണ്ടായത്.
അതെന്താ?
കാരണം ഇതാരും വെക്കാറില്ല, മൂന്നാമത്തെ ക്ലാസ് അല്ലേ.
ഓ അത് ശരി, കുഴപ്പമില്ല.
മൂന്നാമത്തെ ക്ലാസ്സാണ്.
ഇതിനി ഇരുന്നോട്ടെ, ഇടയ്ക്ക് ഞാൻ വരുമ്പോ വെക്കാലോ
പിന്നെ അല്ലേ?
അല്ലേ? ഞാനങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നും പോയിട്ടില്ല, ആദ്യമായിട്ട് പുറത്തു പോകണം. ഞാൻ ഇതിൽ വീഡിയോയിൽ പറഞ്ഞായിരുന്നു,
ആണോ?
അളിയ മൈക്ക് എന്തിനാ?
ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്.
ആ, മൈക്കല്ലേ?
മൈക്ക് സെറ്റ് ചെയ്യായിരുന്നല്ലോ.
ആ,
അല്ലേ വേണ്ട, അതവിടെ ചെന്ന് സെറ്റ് ചെയ്യാം.
അല്ല, വേണേ കാറിൽ.
നമുക്ക് മൈക്കണ്ടേ?
ആ ഹാ ഹാ, എനിക്ക് മൈക്കല്ല, മൈക്ക് വാങ്ങണം എന്നൊക്കെ ഉണ്ട്.
മൈക്കിപ്പോ 12 രൂപക്കൊക്കെ നല്ല മൈക്ക് കിട്ടും.
ആണോ? ഏതാ? ഹോളിലാൻഡിൻ്റെ?
ഏതാണത്? അത് ഏതിൻ്റെത് മറന്നുപോയി.
ആ, അതന്നെ ഹോളി ലാൻഡ്.
ആ,
അത് നല്ല മൈക്കാ, ഒരു ബട്ടൺ പോലെ ഇരിക്കണ മൈക്കാ.
അത് തന്നെ, അത് തന്നെ. അത് ഞാനും പ്ലാനിലുണ്ട്.
12 രൂപ എന്തോ ആണത്. ഇതേതാ ഫോണിപ്പേ?
ഇത് സാംസങ്ങിൻ്റെ A73.
ആ,
ആ അതെ,
അപ്പോൾ നമ്മളിത് ആ നമ്മുടെ ആ ഒരു സ്പോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണേ. എത്തിയില്ലേ?
ആ പെരിയാർ ഫോറസ്റ്റ്.
എത്തി.
പെരിയാർ ഫോറസ്റ്റ്. ആഹാ, ദേ വെള്ളം.
ഇന്നത്തെ താരം Friends on Wheels.
Friends on Wheels, Friends on വീൽസും jaibins ലൈറ്റും കൂടെ അടിച്ചു പൊളിക്കാൻ കൊണ്ടുണ്ടെങ്കിൽ
അതെ അതെ.
ചൂണ്ടൊക്കെ ഇടണ്ടല്ലോ.
ചൂണ്ട കൊണ്ടുവന്നില്ലല്ലോ കിട്ടാൻ.
ദേ ഇവിടെ ഇരിപ്പുണ്ട്. ആ, എടുത്തില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
മേടിച്ചിട്ടുണ്ട്, എടുത്തില്ല.
മേടിച്ച് വെച്ചിട്ടുണ്ട്, മേടിച്ച് വെച്ചാൽ മതി, എടുക്കണ്ടത്.
രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ആണാ?
ഒരു മൂച്ചിനും എടുത്ത മൂന്നാലഞ്ചെണ്ണം ഉണ്ടാവും, പക്ഷെ അത് എടുക്കൂല.
എടുത്തില്ല.
ഇന്ന് ഇറങ്ങിക്കോ, നമുക്ക് അവിടെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റും.
ഓക്കെ, ഇതെങ്ങനെ താത്തണ? ഇത് ആ താത്തിയോ?
ഇത് ജസ്റ്റ് ഇവിടെ ഒരു സാധനമുണ്ട്, മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ
ആ ആ, നമ്മുടെ ഈ മറ്റേ എക്സ്യൂലൊക്കെ കാണുന്ന പോലെ.
സെയിം സെയിം. എങ്ങനെയുണ്ട്?
അടിപൊളി. ഡിക്കി സ്പേസും ഉണ്ടല്ലേ അത്യാവശ്യം.
ആ ഡിക്കി സ്പേസ് ഉണ്ട് അത്യാവശ്യം.
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇന്നിവിടെ പിടിക്കുക, ഇന്നിവിടെ പിടിക്കുക.
ഇത് ചുമ്മാ ഇങ്ങോട്ട് പിടിക്കാന്ന് വിചാരിച്ചു.
ഹായ്, പേരെന്തായിരുന്നു?
എൻ്റെ ഒരു മോന്
നമ്മൾ നേരത്തെ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട് ഇവിടെ.
ആണോ? അത് ശരി. ആ, എന്താ പേരപ്പ ഇതിന്റെ ചാനലിന്റെ?
ഏ Career trends.
Career trends. ഇന്ന് ഫോട്ടോഷൂട്ടാണോ?
ഞങ്ങളൊരു വീഡിയോ ആഡ്.
കരിമ കിട്ടില്ലേ?
നടക്കട്ടെ.
നടക്കട്ടെ, ഓക്കെ ശരി എന്നാ.
എവിടെ?
ശരി, ഓക്കെ.
ഇതെന്താ മാറ്റർ?
ഒന്നുമില്ല, അതെ നമ്മുടെ ഒരു ഫ്രണ്ടാ, അപ്പൊ അവനെ കൊണ്ടുവന്ന കാണിക്കാനെ കൊണ്ടുവന്ന സ്ഥലം.
ആണോ?
ശരി.
ഓക്കെ, നടക്കട്ടെ, ശരി.
ആ
നമുക്ക് കുറച്ച് ചില്ലിരിക്കാം.
വാ, നമുക്ക് കുറച്ച് നേരം ചില്ല് ചെയ്തിരിക്കാം, എന്നിട്ട് നമുക്ക് ബ്ലോഗ് സെറ്റ് ചെയ്യാം.
ആ ഓക്കെ, വാ.
മൈക്കെടുത്ത് വെക്കണോ?
നമുക്കിത് അവിടെ ഇരിക്കാം, അവിടെ നല്ല സ്പോട്ടാണ്.
ആ അത് കുഴപ്പമില്ല, നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം.
മൈക്കെടുത്ത് വെക്കണമെന്ന്, എവിടെ വെക്കണമെന്ന്?
ഓ മൈക്ക് വെക്കണ്ട.
മൈക്ക് എവിടെ എന്ത് വെക്കണമെന്ന് ചോദിച്ചേ?
ഈ സ്ഥലമൊക്കെ ഷൂട്ട് ചെയ്തോ, സെറ്റ് സാധനല്ലേ
ആ അടിപൊളി സ്ഥലമല്ലേ?
അങ്ങോട്ടാണോ?
ആണല്ലേ? ഓ എന്നാ അങ്ങോട്ട് പോകല്ലേ, അങ്ങോട്ട് പോയിട്ടില്ലല്ലോ നമ്മള്, ലോക്ക്
ആ പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റുമോ?
പോയിട്ടില്ല.
ചെയ്തോ.
ലോക്ക് ചെയ്തോ സഹോദര?
ഹലോ, ഇവിടെ ഒരു കമ്പുണ്ട് കേട്ടോ, കണ്ടായിരുന്നോ?
ഇല്ല.
ഇവിടെ കമ്പെന്ന് പറയാൻ പറ്റില്ല, വലിയൊരു മരക്കഷ്ണം കേട്ടോ, സൂക്ഷിക്കണം.
ഇതിനെയൊക്കെ കമ്പെന്ന് പറഞ്ഞാൽ മരക്കഷ്ണത്തിനെയൊക്കെ അപ്പൊ എന്ത് പറയുമോ?
അതെ
ഇവിടെ എല്ലായിടത്തും വെച്ചിട്ടുണ്ടോ ബോർഡർ ചെയ്ത പോലെ. ഇത് അവിടെയും വെച്ചിട്ടുണ്ട് ഇതേപോലെ തന്നെ മരം.
എന്ത് പോടാ, എന്തുവാ? ഓഹോ ഹോ ഹോ ഹോ,
ഇത് ഇട്ടേക്കണാണല്ലേ വണ്ടി ഇറക്കാണ്ടിരിക്കാൻ വേണ്ടി.
ആയിരിക്കും. നിങ്ങളങ്ങനെ വണ്ടി ഇറക്കി സൂഹിക്കണ്ടെന്നായിരിക്കും അവർ പറയണേ.
അല്ല ഇപ്പൊ ലൈവായിട്ട് കുറച്ച് ഷൂട്ട് ചെയ്യാലോ.
ചിലപ്പോ ലൈവായിട്ടാ.
ആ ഞാൻ ചോദിക്കാം അളിയാ ഇതാരാന്ന് ചോദിക്കാം.
ഇതാരാന്നാ
എന്നെ കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേടാ അതൊക്കെ.
നോക്കി നോക്കി.
ഷൂട്ടിംഗ് പ്ലാൻസ് നിങ്ങളുടെ
കേട്ടെ?
പക്ഷെ നീ അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ വോയിസ് കിട്ടോ?
അല്ല, നിങ്ങളുടെ ബിഹൈൻഡ് the scenes ഒക്കെ ഇതിനകത്ത് കാണും
അല്ല നീ പറയണ്ട, ഞാൻ മറ്റേ
അല്ലേ?
ആ
നിങ്ങളുടെ പ്ലാനിങ് ബിഹൈൻഡ് the scenes ഒക്കെ ഇതിനകത്ത് കാണുന്നു.
ആ ശരി. എടാ ഇവിടെ എല്ലാം കവർ ചെയ്തോണ്ടിരിക്കട്ടെ ഒരാള്.
എടാ അളിയാ
കുഴപ്പമില്ല, കട്ട് ചെയ്യണേ പറഞ്ഞത് കട്ട് ചെയ്യാം.
മൈക്കൊന്ന് സെറ്റ് പറഞ്ഞു.
എന്നിട്ട് ആ മൈക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുക, അപ്പൊ സെറ്റ് ചെയ്യാലോ, ഇങ്ങനെ സംസാരിക്കുക.
ആ ആ ഓക്കെ.
ഇവിടെ അടുത്ത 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 കമ്പും കഷ്ണം.
മരം
എടാ അളിയാ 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 അളിയാ, ഇതാരേത്?
എന്താ അളിയാ?
പുതിയൊരാള്, പുതിയ പടി.
എടാ പെരിയാർ ഫോറസ്റ്റ് വന്നപ്പോ എനിക്കൊരു കുട്ടി ബ്ലോഗറിനെ കിട്ടി.
എന്റെ മോനെ ഇതാരേത്?
എന്തേ നോക്കി, റേബാൻ ഗ്ലാസ് ഒക്കെ വെച്ച് കയ്യിലൊരു ഫോണൊക്കെ പിടിച്ച്, വേറെ ആരുമല്ല നമ്മുടെ jaibin ബ്രോ.
ഹലോ.
ആ ഇത്ര നീട്ടി വലിക്കണ്ടായിരുന്നു. നമുക്ക് സെറ്റ് ചെയ്യാം, നമുക്ക് പ്ലാൻ ചെയ്ത് കുറച്ച് സാധനങ്ങളൊക്കെ പിടിക്കാം.
ആ അതെ അതെ അതെ. അല്ല, ബിഹൈൻഡ് the scenes കാണിക്കുന്നത് വേണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്യാം കേട്ടോ, പറഞ്ഞാൽ മതി.
ഒരു കുഴപ്പമില്ല.
ഏയ് ഇതൊക്കെ പോകുന്നത് ഇവിടെ എന്താ മാറ്റം വന്നിട്ടുണ്ടല്ലേ?
നമ്മുടെ ബ്ലോഗർ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
എന്താണ് എന്താണ്?
എന്താ മാറ്റം വന്നിട്ടുണ്ട് ഇവിടെ?
ആ എന്തോ മാറ്റം വന്നിട്ടുണ്ട് അതിനകത്ത്. എനിക്ക് ഞാൻ ആദ്യമായിട്ട് ഇരുന്നിട്ട് എനിക്ക് അറിഞ്ഞൂടാ.
ഇങ്ങോട്ട് നമ്മള്
ഞാനൊരു ഓണത്തിനൊക്കെ പറഞ്ഞത് സത്യം ഇവിടെ വഴിനീളെ കമ്പം കഷ്ണം വെച്ചേക്കുവാണോ?
അടുത്തത് ഇതാണ് വണ്ടി.
ഹമ്മ ഹമ്മ.
നീ പറഞ്ഞ ഇവര് മറ്റേ ഇങ്ങോട്ട് ഇതേടാ ഇതൊക്കെ നോക്കി
ഓ ഇത്രയും വലിയ ഹമ്പോ. ഓ കൊള്ളാല്ലേ. മൊത്തം ഒരു മൊത്തം
കപ്പിൾസിനെ പോലല്ലേ?
മറ്റേ നമ്മളൊരു കപ്പിൾസ് പോലെ അങ്ങോട്ട് നിൽക്കൂ, അതത് അങ്ങോട്ട് നിൽക്കൂ, അതത് അങ്ങോട്ട് നിൽക്കൂ.
ഇങ്ങോട്ടേക്കൊക്കെ ഇങ്ങോട്ട് വേറെന്താ
ഇത് ഓരോ ചാല് പോലെ വഴിയൊക്കെ പോയേക്കാ.
എങ്ങോട്ടേക്കാന്നൊക്കെ ആർക്കറിയാം അല്ലേ?
ഇവിടം വരെ റോഡ് അവസാനിച്ചെന്നാണ് കേട്ടോ.
കാക്കയൊക്കെ ഉണ്ട്.
ഷൂട്ട് നന്നായില്ലേ?
എന്താ ഷൂട്ട്?
ഷൂട്ട് നന്നായല്ലേ? ഷൂ ഇട്ടത് നന്നായല്ലേ?
ആ അതെ അതെ അതെ, നന്നായി നന്നായി, അടിപൊളി, നല്ല സ്ഥലം.
അടി ഇങ്ങോട്ട് സ്ഥലമില്ലല്ലോ ഇനി.
ഇനി വഴി അവസാനിച്ച് നമുക്ക് ദേ ഇങ്ങനെ ചാലുണ്ട്, ഈ വഴി കൂടി നടത്തിപ്പോരുക.
വരൂ,
നടന്നോ. Ready, 1 2 3 start.
Start.
കല്ലിലും മുള്ളിലും കൂടി നമുക്ക് പോവാം.
അത് തന്നെ, കല്ലും മുള്ളും നിറഞ്ഞ വഴിയാന്ന്.
പാമ്പൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ, തൊട്ടപ്പുറത്ത് പാമ്പൊക്കെ ഉണ്ടാവും.
ഏ വെറുതെ പേടിപ്പിക്കല്ലേട്ടോ.
പാമ്പ് തന്നെ
കുഴപ്പമില്ല, ഞാൻ പാമ്പിനെ തോളത്തിട്ടാളാ.
പാമ്പ് തന്നെ പാട് ഗ്ലാസ്സൊക്കെ ഊരി മാറ്റി.
പാമ്പിനെ കാണുമ്പോ ഓടുമ്പോ ഗ്ലാസ് ഒക്കെ വല്ല വഴി കണ്ട വഴി തെറിച്ചാലേ എത്ര രൂപ വിലയുള്ള ഗ്ലാസ്സാന്ന് അറിഞ്ഞൂടാ.
ശ്രദ്ധിക്കണം, ഇത് കയറാൻ ടാസ്ക് ആയിരിക്കുമല്ലോ. കയറാൻ മൈൻഡാണ്.
കുഴപ്പമില്ല, നോക്കാം നമുക്ക്. ഇവിടെ ഇരുന്നാ പോരെ? ഇവിടെ നിന്ന് ഇങ്ങനെ ഇരുന്നാ പോരെ?
ഇതേടാ, ആ ഇവിടെ വെയില.
ആ അങ്ങോട്ട് പോകണോ അല്ലേ?
എടാ അതിലിരിക്കുക, ഞാൻ കേറിയിട്ട് പോകാൻ പിടിക്കാട്ടാ.
ഓക്കെ, എന്തോ കുഴപ്പമില്ല.
Bro സെറ്റല്ലേ? പിടിക്കണം.
ഇതൊക്കെയല്ലേ ജീവിതത്തിൻ്റെ ഒരു ഭാഗങ്ങളല്ലേ ഇതൊക്കെ.
Hello
hi
yes,
വീട്ടിലിരിക്കുക.
please specify the tattoo.
നല്ല കാതലുള്ള മരം,
നല്ല ബല.
നല്ല ക്ലീൻ വാട്ടറാന്ന് തോന്നുന്നു അല്ലേ?
ഇവിടെ ചില സമയത്തൊക്കെ ഇച്ചിരി പ്രശ്നമൊക്കെ ഉണ്ടാവും. കാരണം മറ്റേ ആ വെള്ളപ്പൊക്കം സമയത്തൊക്കെ ഫുൾ മുങ്ങിപ്പോകും വെള്ളം ഇങ്ങോട്ട്.
ഓ ഹോ ഹോ ഓ, ഇങ്ങോട്ടേക്ക് വെള്ളം കയറുമോ?
ആ പിന്നെ ഇങ്ങോട്ട് സുഖമായിട്ട് വരും വെള്ളം.
ഓ
ആലുവപ്പാലം മൊത്തം മുങ്ങിപ്പോയതാണല്ലോ.
ആണല്ലേ,
ആ പിന്നെ ആലുവപ്പാലം മൊത്തം മുങ്ങിപ്പോയ ഫ്ലഡിൻ്റെ സമയത്ത്.
മറ്റേ പ്രളയം വന്നപ്പോ.
അത് കഴിഞ്ഞിട്ടാണല്ലോ ഇപ്പോൾ നേരെ ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ശരിക്കും മുങ്ങിപ്പോവും, അത് മുങ്ങിപ്പോവും.
ഓ ഹോ ഹോ ഹോ.
അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ പൊങ്ങലും വന്നിട്ടില്ല.
ആ മറ്റേ വലിയ പ്രളയത്തിൻ്റെ സമയത്താണ് അത് വന്നേ.
എന്നാലും മഴയൊക്കെ നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ഇതായിരിക്കും ഇവിടെ.
ഓ നല്ല ശാന്തമായ അന്തരീക്ഷം.
ഇതൊക്കെ ഉണ്ട് ഇവിടെ കവറൊക്കെ കിടക്കണ നോക്കി, ഇതൊക്കെ വെള്ളം പൊങ്ങിയിട്ട് തൂങ്ങിക്കിടക്കണ അവിടെ കവർ.
ആണോ?
മഴക്കാലം വന്ന ആ ഒരു സീമ മാത്രമേ കുഴപ്പമുള്ളൂ.
ഓ
ഒരു തുള്ളി വെയിലുണ്ടാവില്ല, അങ്ങനെ ഗുണമുണ്ട് ഇവിടെ.
ഇവിടെ അല്ലേ? ഓ
ഫുൾ മരം. ഓ ഇതിന്ന് ഒടിഞ്ഞു വീണേക്കണ, ഇതിന്ന് ഒടിഞ്ഞു വീണേക്കണതാ ഈ കമ്പ്.
ആണോ? ഇത് ഈ മരം ഒടിഞ്ഞു വീണാണോ നമ്മുടെ ഇപ്പം ഈ ഇരിക്കാൻ പോകുന്ന മുമ്പ്?
ഇതുണ്ടത് ആ
ഓ
ഒടിഞ്ഞു വീണേക്കണതാ.
ആ ഹാ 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 ഹാ. ഓ okay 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 okay. കാറ്റത്തങ്ങാണ്ട് ഒടിഞ്ഞു വീണാന്ന് തോന്നുന്നു.
നല്ല കാറ്റൊക്കെ അടിച്ചപ്പോളേ ഒരു പീസ് തന്നെ അങ്ങ് ഒടിഞ്ഞു വീണേക്കണതാ.
അതെ അതെ. ഇതൊക്കെ വല്ലതും കയറി ഇല്ല, കയറാൻ വഴിയില്ലല്ലേ?
സ്ട്രോങ് വരാ എന്നിട്ട് ഓരോ വീണു.
അമ്മേ
അതാ ജോബാ.
ചൂടിന്റെ
ബിഹൈൻഡ് the സീനാട്ടോ. അവരത് അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
ഒരു ഇങ്ങനെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് സമാധാനം ചെയ്യും.
എൻ്റെ ഒരു സ്ലോട്ട് ഉണ്ടായിരുന്നു, കഴിഞ്ഞു.
Okay, ready, set, ready,
ഇരിപ്പ് കറക്റ്റാണ്.
അവരോടൊന്ന് ക്യാമറ ഓടിക്കുന്നു, ഡയലോഗ് പറയുന്നു,
1 2 3 start.
Friends ഫാമിലിയൊക്കെ ആയിട്ട് ചില്ല് ചെയ്യാനും
കട്ട്.
First okay ആയിരിക്കണം ചേട്ടൻ.
നിന്റെ ഷോട്ടല്ലേ?
നെക്സ്റ്റ് കിഷോറേട്ടൻ
നെക്സ്റ്റ് ഷോട്ട് കിടുക്കാച്ചി പോസൊക്കെ ആയിട്ട് ഫോട്ടോഷൂട്ടിനും അതാണ് jaibin ബ്രോനെ നിർത്തിയിട്ട് പറയാം. കിടുക്കാച്ചി പോസൊക്കെ ആയിട്ട് അത് എവിടെന്ന് പറയും.
അല്ലെങ്കിൽ കാര്യം നീ ഫ്രണ്ടിന്ന് പറയുമ്പോൾ ബാക്കിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നു, സെൽഫ് എടുക്കുന്ന രീതിയിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സെൽഫ് എടുക്കുന്ന രീതിയിൽ.
ഫോട്ടോ എടുക്കുന്നതൊക്കെ.
ഞാൻ അവിടെ ഇരുന്ന് പറയാൻ നിർത്തി പോകും.
എവിടെയാടാ? ഓ, അതിൻ്റെ മുകളിലോ?
ഇതിന്റെ മേളിൽ ആ അല്ലെങ്കിൽ നമുക്ക് ഇതിൽ കാണിച്ചാൽ മതിയല്ലോ, ഓവർ ക്ലിപ്പ് കാണിക്കും.
ആ, ഓവർ ക്ലിപ്പ് കാണിക്കും.
കയറി ഇരുന്ന് നോക്കട്ടെ കേട്ടോ,
താഴെ പോവല്ലേട്ടാ, സൂക്ഷിക്കണം.
പേടിപ്പിക്കല്ലേ jaibin.
നേരത്തെ ഇങ്ങോട്ട് വന്നപ്പോ പാമ്പോണ്ട് തന്നെ പേടിപ്പിച്ചല്ലേ.
Life of a vlogger.
അതെ അതെ അതെ, അഡ്വഞ്ചർ ലൈഫാന്നൊക്കെ
കളിയാ.
സെറ്റാ. പക്ഷെ അതിനേക്കാളും അടിപൊളി ഉണ്ടായിരുന്നു നീ അവിടെ നടന്നു വന്ന സീനില്ലേ, അത് രസമായിരുന്നു.
ആ എവിടുന്ന്?
അങ്ങനെ കയറി വന്ന സീനില്ലടാ, നിന്റെ പ്രകാശം നിന്റെ മുഖത്ത് വന്ന് വന്ന സീനില്ലേ, നമ്മുടെ മലപ്പുറത്ത് കയറി വരില്ലേ, മലപ്പുറത്ത്, ആ മലയുടെ പുറത്ത്.
ആ നീ പറഞ്ഞ
എടാ നീ ആദ്യം കയറി വന്നില്ല, ഞാൻ കാണിച്ചത്
ഓ മനസ്സിലായി മനസ്സിലായി.
ഇതണ്ട, ഇങ്ങനെ ഇങ്ങനെ കയറി വന്നില്ല, ആ ഒരു ഫസ്റ്റ് കയറുന്ന ഷോട്ട് രസമായിരുന്നു ഇത്.
ഞങ്ങള് വിളിച്ചാ jaibin വരുമോ?
ഉറപ്പായിട്ട് വരും.
ആ എന്നാ മതി, അത് മതി, അത് മതി.
അപ്പൊ നമുക്ക് പൊളിക്ക് ഇനി ഓരോ വീഡിയോസിലൊക്കെ.
അതെ അതെ.
പിന്നല്ല, എനിക്കൊരു വൈബ് കിട്ടാത്ത കുഴപ്പമില്ലല്ലോ.
പിന്നെ അല്ലാണ്ട്
ഇനി നമ്മൾ പൊളിയായിരിക്കട്ടെ. ഇനി മൂന്നാർ വീഡിയോസ് മാത്രം ഉണ്ടാവുള്ളൂ ചെക്കൻ്റെ ഫോണിൽ.
മൂന്നാറിലെ കോടയിലങ്ങ് പൊതിയും.
ഞാൻ പറയാം, പോക്കോ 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 പോക്കോ, പയ്യെ പയ്യെ പയ്യെ, ചാടി ഇറങ്ങിക്കോ.
ഞാനങ്ങനെ ആദ്യമായിട്ട് താറ് പിടിച്ചു. കൊള്ളാം കൊള്ളാം.
സെറ്റ്.
ശരിക്കും ഈ ഫ്രണ്ട്സൊക്കെ അടിച്ചു പൊളിക്കുമ്പോഴേ ഭയങ്കര അസൂയ വന്നിട്ടുണ്ട് കേട്ടോ. ഓ, നമുക്കൊന്നും ഇതില്ലല്ലോ, ഇനി കാഴ്ചയ്ക്ക് പ്രശ്നമാണോ ഇങ്ങനെയൊക്കെ കിട്ടാത്തതെന്നൊക്കെ. ഇന്നിപ്പോൾ ആ സങ്കടം തീർന്നു കേട്ടോ.
അതെ, ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് ചില്ലുന്ന വീഡിയോ, പക്ഷേ യൂട്യൂബിൽ നമുക്കത് ഇടാൻ പറ്റില്ല. പാട്ടിട്ടാൽ ചിലപ്പോഴേ കോപ്പിറൈറ്റ് ക്ലെയിം അടിക്കും, സ്ട്രൈക്ക് അല്ല ക്ലെയിം അടിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ ഈ പാട്ടിൻ്റെ സൗണ്ട് കുറച്ച് വെച്ചിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അല്ല ചിലപ്പോൾ പണി കിട്ടുവേ, അതാ. അപ്പം എന്തായാലും ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണ്. ഞങ്ങൾ മൂന്നുപേരും ഇനി ഒരു പൊളി പൊളിക്കും. എന്തായാലും അപ്രതീക്ഷിതമായിട്ട് കിട്ടിയൊരു സൗഹൃദമായിരുന്നു ഇത്. എന്താ പറയണതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ശരിക്കും ഇന്നത്തെ ദിവസം ഞാൻ എൻജോയ് ചെയ്തു, തുടക്കം തൊട്ട് അവസാനം വരെ. അതാണ് ഞാൻ പറഞ്ഞത്, തുടക്കം തൊട്ട് അവസാനം വരെ ഒരേ പൊളിയായിരുന്നു. ഒരേ പൊളി എന്ന് പറഞ്ഞാൽ ഒരേ പൊളിയായിരുന്നു. അത് വീഡിയോ ഈ ക്യാമറ ഓൺ ആക്കിയപ്പോഴും ഓൺ ക്യാമറയിലും അതെ ഓഫ് ക്യാമറയിലും അതെ. പക്ഷേ ക്യാമറ ഓൺ ആക്കുമ്പോഴും ഓഫ് ആക്കുമ്പോഴൊക്കെ ഇതേ വൈബ് തന്നെയായിരുന്നു. ഞങ്ങൾ ചിരിച്ച് കളിച്ച് തമാശയൊക്കെ പറഞ്ഞ് ഹേ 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 ഹേ. അപ്പോഴേ അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു രാവിലെ കേട്ടോ. ഇപ്പോഴും എൻ്റെ ആ ഒരു സന്തോഷം വിട്ടുമാറിയിട്ടില്ല. കാരണം 23 വർഷം ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, തമ്മിൽ ചുമ്മാ എഴുതിയല്ല, ടൈറ്റിൽ ചുമ്മാ എഴുതി, 23 വർഷമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ്. സത്യമായിട്ട് ഞാനൊരു നമ്മളെ ചേർത്ത് പിടിക്കുന്ന, നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു സൗഹൃദത്തിനോട് ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്, ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ ഭാഗത്തുനിന്ന് എഫേർട്ട് ഇട്ട് ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. കിട്ടാത്ത എൻ്റെ കുഴപ്പം കൊണ്ടാണ്, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, കിട്ടിയിട്ടില്ല. ബട്ട് കിട്ടി, ഇപ്പം കിട്ടി. ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ് സത്യം പറഞ്ഞാൽ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ സെലിൻ ചേച്ചി കേക്ക്, ആ ചേച്ചിനോട് ഞാനിങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ ഇവരെ അറിയാം, എനിക്ക് ഇവരോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം എനിക്ക് കിഷോറേട്ടൻ്റെ നമ്പർ ഇട്ട് തന്നു, സംസാരിച്ചു. അപ്പോഴും ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. സംസാരിച്ചു, ഒരു ദിവസം പുറത്തു പോകാന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടയ്ക്ക് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ഇന്ന് ഇപ്പം ശനിയാഴ്ചയാണ്, 9-ാം തീയതി നവംബർ, നമുക്കിന്ന് പുറത്ത് പോകാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ പോവാം, അതിനെന്താ. അങ്ങനെ ഇന്ന് വന്നു. ബാക്കിയൊക്കെ നിങ്ങൾ കണ്ടതൊക്കെ തന്നെ. അപ്പം ഒരു സ്വപ്നതുല്യമായ നിമിഷം. ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കാരണം ഒരുപാട് കൊതിക്കുകയും ആഗ്രഹിക്കുകയും ഇനി ഇല്ല, ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല എന്ന് മനസ്സിൽ വിചാരിച്ചൊരു കാര്യമാണ് ഇന്ന് നടന്നത്. അതിൻ്റെതായൊരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ എനിക്ക് സത്യമായിട്ടുമുണ്ട്. പിന്നെ ഞാനിന്ന് വെച്ച സ്പെക്സ് ഇല്ലേ, ഞാനിന്ന് വെച്ച സ്പെക്സ് എനിക്കൊരു ഗിഫ്റ്റ് ചെയ്തു. ഞാനത് ഇവിടെ വീട്ടിലുള്ളൊരു കവറിൽ തൽക്കാലം ഇട്ട് വെച്ചാണ് തന്നു. അതാണ് ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ ഗിഫ്റ്റൊന്നും പക്ഷേ ഗിഫ്റ്റൊന്നും വെക്കാറില്ലെന്ന്, സ്പെക്സ് ഒന്നും വെക്കാത്ത ഒരാളാട്ടോ. അതാണ് ഞാൻ സ്പെക്സ് ഒന്നും വെക്കാറില്ല അങ്ങനെ. പക്ഷേ എന്താ അവരുടെ കൂടെ ആ വൈബിൽ കൂടിയപ്പം അവിടെ ഇരുന്ന് എന്നോട് എടുത്ത് വെക്കാൻ പറഞ്ഞു വെച്ചു. പിന്നെ എനിക്ക് നല്ല ചേർച്ചയുണ്ട്, എന്നോട് എടുത്തോന്ന് പറഞ്ഞു, ഞാനതങ്ങ് എടുത്തു. അപ്പോൾ അങ്ങനെ ഗിഫ്റ്റ് ചെയ്തതാ. അപ്പോൾ അങ്ങനെ അതും അങ്ങനെ എല്ലാം കൊണ്ടും ഭയങ്കര ഹാപ്പിയാണെന്ന്. അപ്പോൾ ഓക്കെ, നമുക്ക് നാളെ കാണാം.
എനിക്കൊന്നും അറിഞ്ഞുകൂടാ, ഞാൻ ആദ്യം തോന്നുന്നു യൂട്യൂബിൽ ഇത്രയും ഹാപ്പി ആയിട്ടും ഇത്രയും എനർജറ്റിക് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് ടു തുടക്കം തൊട്ട് അവസാനം വരെ ഇങ്ങനെ നിൽക്കുന്ന ആദ്യമായിട്ടിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ നാളെ മുതൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിലേക്ക് എന്നോട് കൂടുതൽ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന ഈ വീഡിയോയ്ക്ക് ലാൻഡ്സ്കേപ്പ് എന്ന് പറയാം. ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മൾ ഈ ഫോൺ ഇങ്ങനെ ചെരിച്ച് പിടിച്ചിട്ട് ഈ ലാൻഡ്സ്കേപ്പ് വീഡിയോ എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം ഇത് ഫോണാണെന്ന് വെച്ചോളൂ. ഇത് ഫോണാണ് എങ്കിൽ നമ്മൾ ഫോൺ ഇങ്ങനെ ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുക. ഓക്കെ, പക്ഷേ ഇൻസ്റ്റാഗ്രാമിൻ്റെയൊക്കെ സൈസ് നമ്മൾ ഇങ്ങനെ വരിക, നേരെയുള്ള വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരിക. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നുണ്ട്. ഈ വീഡിയോ ഉൾപ്പെടെ ഇൻസ്റ്റാഗ്രാമിൽ കാണാം നിങ്ങൾക്ക്. ചിലപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും അല്ലെ ഫേസ്ബുക്കിലൊക്കെ ആയിരിക്കും എന്നെ കാണുന്നത്. അപ്പം ക്രോസ് പോസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ ഈ മോഡലിൽ പിടിച്ച്, അതായത് ഫോൺ നമ്മൾ നേരെ പിടിക്കില്ലേ, നേരെ തന്നെ പിടിച്ച് റെക്കോർഡ് ചെയ്യാനായിട്ട് എന്നോട് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നാളെ മുതൽ നമ്മുടെ വീഡിയോസൊക്കെ മിക്കവാറും അങ്ങനെയായിരിക്കും വരിക. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. എന്തെങ്കിലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് യൂട്യൂബിൽ കാണുന്നവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നോട് പറയാം. അപ്പം നമുക്കതനുസരിച്ചുള്ള എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇപ്പോൾ പോണത് പോലെ ലാൻഡ്സ്കേപ്പിൽ തന്നെ പോണേ അങ്ങനെ പോവാം, പോർട്രേറ്റിലാണ് അങ്ങനെ പോവാം. ഞാൻ എൻ്റെ പഴയ ഫോണുണ്ട്, ഞാനതിൽ കാണിച്ചു തരാം കേട്ടോ, ഒന്നും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണ്? ദേ ഇതേപോലെയാണ്. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ എടുക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നാളെ മുതൽ ഇങ്ങനെ വീഡിയോ എടുക്കുമെന്നാണ് ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. അപ്പം അതിൽ കാണുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നാളെ മുതൽ ഫീൽ ചെയ്യുവാണെങ്കിൽ ഡെഫിനറ്റ്ലി എന്നോട് പറയണം. അപ്പോൾ നമുക്കത് ഇപ്പോൾ പോണത് പോലെ തന്നെ പോവാം, അല്ലെങ്കിൽ നാളത്തെ ആ പുതിയ മോഡലിൽ യൂട്യൂബിൽ പോവാം. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും വിട്, യൂട്യൂബിൽ കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് നാളെ കാണാം. ബൈ, ടാറ്റാ.